Anjana, good morning. പറയൂ, എന്താണ് അവിടെ നൽകാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ, വിശേഷങ്ങൾ സ്വർണ്ണ വില വർധനവുമായി ബന്ധപ്പെട്ട്?
നമ്മളിങ്ങനെ എപ്പോഴും ഇങ്ങനെ ചോദിക്കാറുണ്ട് ഈ സ്വർണത്തിന്റെ വിലയുടെ ഒരു പോക്ക് കണ്ടിട്ട്, ഇതിപ്പോ ഇങ്ങനെ പോയാൽ ഒരു ലക്ഷം കടക്കുമല്ലോ കടക്കുമല്ലോ എന്ന്. അതെന്തായാലും സംഭവിച്ചിരിക്കുന്നു, ഒരു ലക്ഷം കടന്നിരിക്കുന്നു. ഏതായാലും പാളയത്തെ പല കടകളിലേക്കും രാവിലെ തന്നെ ഈ സ്വർണം വാങ്ങാനായിട്ട് ആളുകൾ എത്തിയിട്ടുണ്ട്. ഈ കടയിലേതായാലും അവരുടെ പ്രതികരണത്തിന് താല്പര്യമില്ല എന്നുള്ളതാണ് പറയുന്നത്. തൊട്ടപ്പുറത്തും വേറെയും കടകളുണ്ട്. പാളയത്തെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഒരു സ്വർണ്ണ വ്യാപാര കേന്ദ്രമാണ് പാളയത്തെ ഈ കമ്മത്ത് ലൈൻ എന്നൊക്കെ പറയുന്നത്. നേരത്തെ നമ്മൾ പ്രതികരണമൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ പലരും ഇത്തരത്തിൽ സ്വർണത്തിനെ ഒരു നിക്ഷേപമായിട്ടാണ് ഇപ്പോൾ കണക്കാക്കുന്നത്. അത് സുരക്ഷിതമായ ഒരു നിക്ഷേപം എന്നുള്ള നിലയിലാണ് പലരും ഇപ്പോൾ സ്വർണം വാങ്ങുന്നത് പോലും. പലരും ആഭരണങ്ങളോട് താല്പര്യമുള്ള ആളുകളൊക്കെ അത് അത്തരത്തിൽ വാങ്ങി സൂക്ഷിക്കുന്നുണ്ട്. അല്ലാത്തവർ ഈ ഗോൾഡ് ബാറുകളും കോയിനുകളും ഒക്കെ ആയിട്ടാണ് ഇപ്പോൾ സ്വർണം വാങ്ങി സൂക്ഷിക്കുന്നത്. എങ്ങനെയാണ് രാവിലെ തന്നെ വലിയൊരു വിലക്കയറ്റം ഉണ്ടായിരിക്കുന്നു, ലക്ഷം രൂപ കടന്നിരിക്കുന്നു സ്വർണത്തിന് വില. രാവിലെ തന്നെ വലിയ പ്രതീക്ഷയിലാണോ?
അല്ല, ഇത് വില കൂടുന്ന എല്ലാവരും ഇപ്പോൾ പ്രതീക്ഷിക്കുന്നുണ്ടല്ലോ. തുടർച്ചയായിട്ട് വില കയറി നിൽക്കുന്നൊരു സമയമായതുകൊണ്ട് തീർച്ചയായിട്ടും വില കൂടും തന്നെ ആൾക്കാർ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് അനു അപ്രതീക്ഷിതമൊന്നുമല്ല. പിന്നെ വേൾഡ് മാർക്കറ്റിലെ നിലവാരം വെച്ച് നോക്കുമ്പോഴും ഏറ്റവും കൂടുതൽ വിശ്വസ്തയോടെ വാങ്ങാൻ പറ്റുന്നൊരു ആഭരണം ഗോൾഡ് തന്നെയാണ്. സ്വർണ്ണമായിട്ടും നിക്ഷേപമായിട്ടും എങ്ങനെയും വാങ്ങാമല്ലോ.
ഇപ്പൊ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നോക്കുമ്പോൾ വല്ലാതെയാണ് വില കൂടിയത്. അപ്പൊ അത്തരത്തിൽ വില കൂടുതൽ നോക്കുമ്പോൾ ആ ഒരു കച്ചവടത്തിലും അത് ബാധിക്കുന്നുണ്ടോ, അത് പ്രതിഫലിക്കുന്നുണ്ടോ?
ആ കച്ചവടത്തിൽ തീർച്ചയായും ബാധിക്കുമല്ലോ. പിന്നെ ആളിപ്പോൾ ഉപയോഗിക്കാനല്ലാണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള രീതിയിലാണ് കൂടുതലിപ്പോൾ വാങ്ങി വെക്കുന്നത്. കോയിനായാലും ഇത് കഴിഞ്ഞ കഴിഞ്ഞ വർഷം ഈ വർഷം തുടക്കത്തിൽ അൻപത്തി അയ്യായിരം ഉള്ള സാധനം അതിൻ്റെ ഡബിളായില്ലേ? ധൈര്യമായിട്ട് വാങ്ങാമല്ലോ. അൻപത്തയ്യായിരത്തിന് വാങ്ങിയിട്ട് ഒരു ലക്ഷം കിട്ടുന്ന സാധനം വേറെ എന്താ ഉള്ളത്? ഒന്നുമില്ല.
നേരത്തെയൊക്കെ ഇപ്പൊ കല്യാണ പർച്ചേസിനുകളൊക്കെ വരുമ്പോൾ ഒരു ഫാമിലി ചിലപ്പോൾ ഒരു ഇരുപത്തഞ്ച് പവനോ അമ്പത് പവനോ അങ്ങനെയൊക്കെ ബൾക്കായിട്ട് എടുത്തിട്ട് പോകുമായിരുന്നു. പക്ഷെ ഇപ്പൊ അത് കുറഞ്ഞിട്ടില്ലേ അതിന്റെ ഒരു വിൽപ്പന കല്യാണ ഇതിലേക്ക്?
കുറഞ്ഞിട്ടുണ്ട് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ഹൈ പാർട്ടീസ് എന്തായാലും ഓല് അതേ ബഡ്ജറ്റ് കണ്ടു വെച്ചിട്ടുണ്ടാവും, അവർക്ക് കുറവ് വരില്ല. ബാക്കിയുള്ള ഒരു എവറേജ് പാർട്ടീസിന് നല്ല ബുദ്ധിമുട്ടുണ്ട്.
ഈ സാധാരണക്കാരനാണ്
നമുക്കിപ്പോൾ ക്രെഡിറ്റ് പോലും കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ക്രെഡിറ്റ് പോലും കൊടുക്കാൻ പറ്റൂല. ഒരു ദിവസം കൊണ്ട് രണ്ടായിരം മൂവായിരം കൂടിയാൽ ഒരു രക്ഷയില്ലല്ലോ. അങ്ങനെയാണ് പോകുന്നത് ഇപ്പോൾ.
സത്യം പറഞ്ഞാൽ ഈ വിലക്കയറ്റത്തിൽ ബുദ്ധിമുട്ടുന്നത് സാധാരണക്കാരനാണ്.
സാധാരണക്കാരും സാധാരണ കച്ചവടക്കാരും ബുദ്ധിമുട്ടുന്നുണ്ട്. നമ്മൾക്ക് പിന്നെ നമ്മൾ മുതൽ കുറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ, കച്ചവടം നടക്കുന്നില്ലല്ലോ.
ഇവിടെ ഇപ്പം ഇനിയിപ്പോ വില വർധന അത് കൂടുതൽ കച്ചവടം ഉണ്ടാക്കുമെന്നൊരു പ്രതീക്ഷയുണ്ടോ?
ഇല്ല ഇല്ല, പക്ഷേ കച്ചവടം ആവശ്യക്കാർ കുറയുമെങ്കിൽ കൂടി ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള താല്പര്യം കൂടുന്നുണ്ട് ഗോൾഡിൽ. വെള്ളിയിലും ഉണ്ട്. വെള്ളി ഇരുന്നൂറ്റി ഇരുപതായി ഇന്ന് വില. അങ്ങനെയുണ്ട്. കച്ചവടം കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ആഭരണമായിട്ട് വാങ്ങുന്ന ആളില്ലെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള രീതിയിൽ ഏറ്റവും നല്ല ഇൻവെസ്റ്റ്മെൻറ്റ് തന്നെ.
അപ്പൊ ആഭരണം വാങ്ങുന്നതോടൊപ്പം തന്നെ ഈ ഗോൾഡ് ബാറുകളും ഗോൾഡ് കോയിൻസും ഒക്കെ ആയിട്ടും വാങ്ങുന്നുണ്ടാവുമല്ലോ, അതിന്റെ ഒരു കച്ചവടം കൂടിയിട്ടുണ്ടോ?
അതുണ്ട് ഉണ്ട്. നിക്ഷേപം എന്നുള്ള രീതിയിൽ കോയിൻസിൻ്റെ കച്ചവടം നല്ല കൂടിയിട്ടുണ്ട്. കോയിൻസ് ഒരു സമയത്ത് കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ വരെ വന്നിട്ടുണ്ട്. ഒരു അഞ്ച് ദിവസം ആറ് ദിവസം വരെ ബുക്കിംഗ് വന്ന സമയം വരെ ഉണ്ട്. ആഭരണമായിട്ട് കുറവാണെങ്കിലും ഗോൾഡ് ബാറായിട്ടും കോയിൻസായിട്ടും നല്ല കച്ചവടമുണ്ട്.
ഈ വിലക്കയറ്റം ഇനിയും ഇത് തുടരുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായും ഇത് വാങ്ങാൻ ആളുള്ള കാലത്തോളം ഇത് കൂടും. കാരണം ഇതിപ്പോൾ ഒരു അയ്യായിരം കുറഞ്ഞാലും വീണ്ടും ഫസ്റ്റ് വാങ്ങിയ ആൾക്കാർ വീണ്ടും വാങ്ങി വെക്കും. പ്രോഫിറ്റ് കിട്ടുന്നുണ്ടല്ലോ, അതുകൊണ്ട് എന്തായാലും വാങ്ങും. വില കുറഞ്ഞാലും ഗോൾഡിന് ആവശ്യക്കാരുണ്ടാവും.
എന്തായാലും ഈ ഗോൾഡിന് ആവശ്യക്കാരുള്ളിടത്തോളം ഈ വിലക്കുറ വിലക്കയറ്റമൊന്നും ഒരു പ്രതിസന്ധി ആകില്ല എന്നുള്ളതാണ് കടക്കാരൊക്കെ ഉൾപ്പെടെ പറയുന്നത്. ഏതായാലും അത് ഗോൾഡ് ബാറുകളായിട്ടും ഗോൾഡ് കോയിനുകളായിട്ടും അവർ സുരക്ഷിതമായൊരു നിക്ഷേപം എന്നുള്ള നിലയിലാണ് ഇപ്പോൾ സ്വർണം വാങ്ങുന്നത് ഉൾപ്പെടെ. ഈ ആഭരണ പ്രേമികളും ആഭരണ
അതാണ് അഞ്ജന, ഈ സ്വർണത്തിന്റെ ഏറ്റവും പ്രധാന പ്രത്യേകതയും അത് തന്നെയാണ്. ഈ മഞ്ഞലോഹം, നമ്മുടെ കണ്ണ് മഞ്ഞളിച്ചു പോകുന്ന മഞ്ഞലോഹത്തിന് അത്തരത്തിൽ ഒരു കർത്തവ്യവുമുണ്ട്, സുരക്ഷിത നിക്ഷേപം എന്ന അർത്ഥത്തിൽ. അത് ആഭരണങ്ങളായല്ല, അഞ്ജന ഇപ്പൊ സൂചിപ്പിച്ചതുപോലെ ഇവരൊക്കെയും പറയുന്നത് പോലെ സ്വർണം സ്വർണമായി തന്നെ സൂക്ഷിക്കുക, സ്വർണ്ണക്കട്ടകളായി സൂക്ഷിക്കുക തുടങ്ങിയതാണ്. വിഷ്ണു പ്രകാശ് തുടരുന്നുണ്ട്. വിഷ്ണു, എന്താണ് വിവരങ്ങൾ? എല്ലാവരും എന്ത് പറയുന്നു?
ആ മോദി, നമ്മളിപ്പോൾ ഉള്ളത് അതേ നേരത്തെ ഉണ്ടായിരുന്ന അതേ ഇടത്ത് തന്നെയാണ്. നേരത്തെ അല്പം കസ്റ്റമേഴ്സൊക്കെ ഇവിടെ എത്തിയിരുന്നു. അവരെല്ലാം ഇപ്പോൾ ഈ കടയിൽ നിന്നും മടങ്ങിയിട്ടുണ്ട്. പക്ഷേ ആളുകൾക്ക് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സ്വർണത്തിന് എത്ര വില വർദ്ധിച്ചാലും ആളുകൾ ഇനിയും ഏഹ്, സ്വർണം വാങ്ങാൻ എത്തും. കാരണം നമ്മുടെ ഒരു സമ്പ്രദായം അങ്ങനെ തന്നെയാണ്. കാരണം എത്ര നമ്മൾ ഏഹ്, അതിൽ മാറ്റങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞാൽ എത്ര വില കൂടിയാലും ഈ വരും ദിവസങ്ങളിലും, ഇല്ലെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ കാലത്തല്ല ഈ സ്വർണത്തിന്റെ വില ഇന്നിപ്പോൾ ഒരു ലക്ഷം കടന്നത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി സ്ഥിരമായി ഒരു വർധനവ് തന്നെയാണ്. കാര്യമായിട്ടുള്ളൊരു ഇടിവ് ഈ സ്വർണ്ണ വിലയിൽ സംഭവിച്ചിട്ടില്ല. പക്ഷേ ഈ കാലയളവിലെല്ലാം ഇപ്പോൾ നേരത്തെ വിദഗ്ധരായിട്ടുള്ളവർ ചൂണ്ടിക്കാട്ടിയതെല്ലാം ഈ സ്വർണത്തിന് നടക്കുന്ന കച്ചവടങ്ങളും മറ്റും അത് അതേപടി തന്നെ തുടരുന്നുണ്ട് എന്നുള്ള തരത്തിലാണ് പറയുന്നത്. അപ്പോൾ ഇനിയും വില വർദ്ധിച്ചാലും ആളുകൾ അത് വാങ്ങുക തന്നെ ചെയ്യുമെന്ന് തന്നെയാണ് ഏഹ്, പ്രതീക്ഷിക്കുന്നത്. പക്ഷേ കുറച്ച് പേരൊക്കെ ആ സ്വർണം മാറ്റി, ഇല്ലെങ്കിൽ സ്വർണം വേണ്ട മറ്റു തരത്തിലുള്ള ഇപ്പോൾ പ്ലാറ്റിനം പോലുള്ള ആഭരണങ്ങൾ ഇല്ലെങ്കിൽ വെള്ളി ആഭരണങ്ങളിലേക്കൊക്കെ കടന്നാലും ഏഹ്, സ്വർണത്തിന് അതിൻ്റെതായിട്ടുള്ളൊരു മൂല്യമുണ്ടാകും. അത് ഈ ഒരു സുരക്ഷിതത്വമാണ്. കാരണം സ്വർണം നമ്മൾ ഒരു പൈസ മുടക്കി വാങ്ങിയാൽ ഇതിപ്പോൾ പ്രത്യേകിച്ചും വില വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നമുക്ക് ഭാവിയിൽ എന്തെങ്കിലും തരത്തിലുള്ളൊരു പ്രതിസന്ധി വന്നു കഴിഞ്ഞാൽ ഈ ഒരു സ്വർണം നമുക്കൊരു മുതൽക്കൂട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഉറപ്പുള്ളതിനാൽ തന്നെ വരും നാളുകളിലും സ്വർണത്തിന്റെ കച്ചവടം അത് കാര്യമായി ബാധിക്കാൻ സാധ്യതയില്ല.
ശരി, തീർച്ചയായിട്ടും വിഷ്ണു, സ്വർണത്തിന്റെ വില വർധനവ് എത്രത്തോളം പോയാലും ആവശ്യക്കാരുടെ എണ്ണത്തിൽ കാര്യമായ കുറവൊന്നും ഉണ്ടാകുന്നില്ല. നിക്ഷേപമെന്ന രീതിയിൽ വാങ്ങിക്കൂട്ടുന്നവരുടെ എണ്ണവും നിരവധിയാണ്. പലരുടെയും കമന്റൊക്കെ ഉണ്ട്. ഇന്നിനി സ്വർണ്ണക്കടകളിലേക്ക് ചെന്നാൽ അറിയാം അവിടുത്തെ തിരക്ക്. ഇന്ന് എന്തൊക്കെ സംഭവിച്ചാലും അവിടുത്തെ തിരക്കിന് കുറവില്ല എന്ന് നമുക്കറിയാം.